പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ കേരളം എന്ന മാനവികത എന്ന വിഷയത്തിൽ കട്ടപ്പനയിൽ നാട്ടരങ്ങ് സംഘടിപ്പിച്ചു. പ്രശസ്ത കവി ഗിരീഷ് പുലിയൂർ ഉദ്ഘാടനം ചെയ്തു. വൈക്കം സത്യാഗ്രഹ ശതാബ്ദി, കുമാരനാശാൻ ചരമശതാബ്ദി, ആശാൻ കവിതകളുടെ ആലാപനം തുടങ്ങിയ പരിപാടികളാണ് നാട്ടരങ്ങിന്റെ ഭാഗമായി നടന്നത്. കട്ടപ്പന മിനി സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടി പ്രശസ്ത കവി ഗിരീഷ് പുലിയൂർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. ആദികാവ്യത്തിന്റെ നാട് കേരളത്തെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. വലിയ വലിയ കുന്നുകളിലെല്ലാം സ്വർണ്ണ നിക്ഷേപമുള്ള നാട്, ഒരുപാട് നദികൾ കൂലം കുത്തി ഒഴുകുന്ന സ്വർഗീയ സുന്ദരമായിട്ടുള്ള നാട്. ആലോചിച്ച് നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെല്ലാം ഈ കട്ടപ്പനയുടെ സൗന്ദര്യം വേറൊന്നായിരുന്നിട്ടുണ്ട്. എവിടെയും പ്രകൃതിയുടെ ആശ്ലേഷത്താൽ വേറെ ഒരുപാട് അസൗകര്യങ്ങൾ അനുഭവിച്ചിരുന്നു എങ്കിലും നമ്മുടെ പൂർവികർ ആ പ്രകൃതിയുടെ സൗന്ദര്യം കൊണ്ടും പ്രകൃതിയുടെ അനുഗ്രഹം കൊണ്ടും ഒരുപാട് ആനന്ദിച്ചവരായിരിക്കും. ഇന്ന് കാട്ടുമൃഗങ്ങൾ ഇറങ്ങുന്നു നമ്മുടെ നാട്ടിൽ. അന്നും കാട്ടുമൃഗങ്ങൾ ഇറങ്ങിയിരുന്നു. പക്ഷേ കാട്ടുമൃഗങ്ങൾക്ക് മാന്യമായ ഒരു സ്ഥാനം നൽകുകയും അവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത് അവരുടെ ഇടം അവരുടേത്, അത് നമുക്കുള്ളതല്ല എന്ന ഏറ്റവും നവീനമായിട്ടുള്ള ഒരാശയത്തെ നെഞ്ചോട് ചേർത്തുകൊണ്ടാണ് നമ്മളെ ഇന്ന് ഇവിടെ സമ്മേളിപ്പിക്കുന്ന തരത്തിൽ ജീവ ചൈതന്യത്തിൻ്റെ തുടർച്ചയ്ക്ക് വേണ്ടി അവരന്ന് പ്രകൃതിയോട് മല്ലിട്ടത്.
പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് സുഗതൻ കരുവാറ്റ അധ്യക്ഷനായിരുന്നു. കാഞ്ചിയാർ രാജൻ, മോബിൻ മോഹൻ, കെ ആർ രാമചന്ദ്രൻ, ഷെർലി മണലിൽ, അഡ്വക്കേറ്റ് വി എസ് ദീപു, കെ എ മണി തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഗിരീഷ് പുലിയൂറിന്റെ കവിതാലാപനം കട്ടപ്പനയെ സർഗസാന്ദ്രമാക്കി മാറ്റി.
പേടിക്കാവടിയാട്ടം, സർവനിറത്തിൻ പേടി കൊടിയാട്ടം, നീതി പേടി, നിയമപ്പേടി, മുമ്പ് പറഞ്ഞതിനെ പേടി, ഭാഷപ്പേടി, വേഷപ്പേടി, വാദിക്കുന്നവരെ പേടി, നീതി പേടി, നിയമപ്പേടി, മുമ്പ് പറഞ്ഞതിനെ പേടി, വേഷപ്പേടി, ഭാഷപ്പേടി.
തുടർന്ന് കവിതാ സംഗീത ആലാപനവും നടന്നു.